നമുക്കിന്ന് TVS വീഗോൻ്റെ ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യാം. TVS Wego എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്കൂട്ടറാണ്. മുഴുവൻ മെറ്റാലിക് ബോഡിയാണ്. മാത്രമല്ല വണ്ടി ഓടിക്കുമ്പോൾ നല്ല കൺട്രോളാണ്. ഒരു ബൈക്ക് ഓടിക്കുന്ന അതേ പ്രിസിഷനിൽ നമുക്കത് ഓടിക്കാൻ കഴിയും. ഹോണ്ട സ്കൂട്ടറുകളുടെ പോലെ തന്നെ ഗിയർ ഓയിൽ ഫിൽ ബോൾട്ടും അതുപോലെ തന്നെ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഗിയർ ഓയിൽ ഡ്രെയിൻ ബോൾട്ടും TVSന് വരുന്നുണ്ട്. ഇത് വളരെ നല്ലതാണ്. യമഹ ചെയ്യുന്നത് പോലെ ഒരു കോസ്റ്റ് കട്ടിങ് ഇവർ ഇക്കാര്യത്തിൽ ചെയ്തിട്ടില്ല. ഇതാണ് ഗിയർ ഓയിൽ ഫിൽ ബോൾട്ട്. അത് അഴിച്ചെടുക്കുമ്പോൾ ഓയിൽ പുറത്ത് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഗിയർ ഓയിൽ ലെവലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ സ്കൂട്ടറിലിപ്പോൾ ഗിയർ ഓയിലായിട്ട് എൻജിൻ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് മാറ്റാൻ പോവുകയാണ്. 12-ൻ്റെ സോക്കറ്റ് ഉപയോഗിച്ച് ഡ്രെയിൻ ബോൾട്ട് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ഓയിൽ ചോർത്തിയെടുക്കാനായിട്ട് കഴിയും. നമ്മൾ ഡ്രെയിൻ ബോൾട്ട് അഴിച്ച് ഗിയർ ഓയിൽ ചോർത്തിയിരിക്കുകയാണ്. ഓയിലിന് പ്രത്യേകിച്ച് കളറ് കുറവൊന്നുമില്ല. ഈ വണ്ടി പൊതുവെ ഓട്ടം കുറവാണ്. നമുക്ക് ഓയിൽ ഡ്രെയിൻ ബോൾട്ട് ഒന്ന് തുടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കത് തിരിച്ച് വണ്ടിയിൽ തന്നെ തിരിച്ച് പിടിപ്പിക്കാം. ഓയിൽ ഡ്രെയിൻ ഫിൽ ബോൾട്ടുകളെല്ലാം കൈ കൊണ്ട് മുഴുവനായിട്ട് ത്രെഡ് പിടിപ്പിച്ച ശേഷം മാത്രം സോക്കറ്റ് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ത്രെഡ് തെറ്റി കയറിയ ബുദ്ധിമുട്ടാവും. ഫാസിനോയ്ക്ക് ഉപയോഗിച്ച അതേ ഗിയർ ഓയിലാണ് നമ്മൾ വീഗോയ്ക്കും ഉപയോഗിക്കുന്നത്. ഗൾഫ് ഗ്ലൈഡ് 40. ഇത് ഒരു ലിറ്ററിന് 340 രൂപയാണ് വില. സ്കൂട്ടിയുടെ ഗിയർ ബോക്സുകളിൽ എൻജിൻ ഓയിൽ ലൂബ്രിക്കേഷൻ ഉപയോഗിക്കുന്നതിൽ നല്ലത് ഗിയർ ഓയിലുകൾ ഉപയോഗിക്കുന്നതാണ്. നമുക്ക് ഗിയർ ഓയിൽ ഫസിനോക്ക് ചെയ്ത പോലെ തന്നെ ഒരു ഓയിൽ ക്യാനിലേക്ക് നിറച്ചെടുക്കാം. ഇവിടെ ഡ്രെയിൻ ഹോളും അതുപോലെ തന്നെ ഫിൽ ഹോളും സെപ്പറേറ്റ് ഉള്ളതുകൊണ്ട് ഈ കുപ്പിയിലേക്ക് ഒഴിക്കുന്ന ഓയിലിൻ്റെ അളവ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഓയിൽ കുപ്പി ഉപയോഗിച്ച് ഈ ഫിൽ ഹോളിലൂടെ ഗിയർ ബോക്സിനകത്തേക്ക് നമുക്ക് പതുക്കെ ഓയിൽ നിറച്ച് കൊടുക്കാം. 125 ml ആണ് TVS വിഗോൻ്റെ ഓയിൽ കപ്പാസിറ്റി. കുപ്പി ഉപയോഗിച്ച് പതുക്കെ പതുക്കെ ഞെക്കി ഗിയർ ബോക്സിൽ നമുക്ക് ഓയിൽ നിറച്ചെടുക്കാനായിട്ട് കഴിയും. ഓയിൽ നിറഞ്ഞു കഴിഞ്ഞാൽ ഫിൽ ബോൾട്ടിൻ്റെ അതിലൂടെ ഓയിൽ ഇങ്ങനെ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. അപ്പോൾ ഓയിൽ ഫില്ലിങ് നിർത്തുക. ശേഷം ഫിൽ ബോൾട്ട് കൈകൊണ്ട് തന്നെ മുഴുവനായിട്ട് ത്രെഡ് ചെയ്ത് പിടിപ്പിക്കുക. എന്നിട്ട് 12-ൻ്റെ സോക്കറ്റ് ഇട്ടിട്ട് ഫിൽ ബോൾട്ടും കൂടി അങ്ങോട്ട് ടൈറ്റാക്കി വയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പതിവ് പോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരു പുതിയ വീഡിയോയുമായി നമ്മൾ ഇനിയും കാണും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും Ride, Maintain, Repeat.